ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടിരിക്കണം. അപ്പോൾ നമുക്ക് സമയം ഇപ്പം ഏകദേശം എത്രയാണെന്ന് പറഞ്ഞാൽ 7:00 കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ പണി വെച്ച് ഞാനിപ്പോൾ ഒന്നുമില്ല കേട്ടോ. അവിടെ അങ്ങനെ ഉമ്മ വിളിച്ച് അങ്ങനെ കുറച്ചേരം വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന സമയം പോയതാട്ടോ. അപ്പോൾ ഇനി ചായയും കടി ഉണ്ടാക്കണം. അപ്പം ആദ്യം നമുക്ക് അപ്പാണ്ടൊന്ന് ഉണ്ടാക്കണേ. അപ്പം അതിക്ക് ഉള്ളിക്കൂട്ടാൻ മതി എന്ന് പറഞ്ഞപ്പോൾ അതാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളിക്കൂട്ടാനേ ഉള്ളൂ ചോദിച്ചാൽ അവർക്ക് ഇഷ്ടം അതാണ്. അപ്പോൾ ഇന്ന് ഉള്ളിക്കൂട്ടാൻ മതി, നാളെ ചെറുപയർ കറി മതി പറഞ്ഞേക്കണു. അത് ഓരോരോ ഇതുകളാണ് കേട്ടോ. എന്താ ഓരോ ദിവസവും ഓരോരുത്തർ ഓരോരോരോ പിമ്പിൾസ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. ഈ ഒരു ഇത് ഈ ഒരു സൈഡ് ഇങ്ങനെ കേട്ടുള്ളത്, അതുമാതിരി ഈ ഒരു സൈഡും. അത് മിന്നും മരുന്നൊക്കെ പറഞ്ഞു നിൽക്കണു. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിക്കൂട്ടാനുള്ളത് ഇതാക്കണ്ട. അപ്പം നപ്പാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൂട്ടാനാണ്. പിന്നെ എന്താ, പിന്നെ ഇന്ന് നമുക്ക് കുറേ എന്ന് പറഞ്ഞാൽ കുറേ തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. കുറച്ച് മടക്കി വെച്ചിക്കണു, ഇനിയും കുറേ ഉണ്ട് കേട്ടോ മടക്കി വെക്കാൻ. അതിൻ്റെയൊക്കെ ഒരു പണി കൂടെയാണ് ഇന്ന് നമ്മൾ പോണത്. ഞാനിപ്പം എന്താട്ടെ, ആദ്യം നമുക്കുള്ള ഉള്ളിക്കൂട്ടാനും അപ്പവും ചുടണം കേട്ടോ. സമയം ഇപ്പം 7:00 ആയില്ലേ. ഇനിയിപ്പോൾ ഓള് 8 മണിയാകുമ്പോൾ അപ്പൊക്കെ എന്തായാലും ആവും കേട്ടോ. ഓള് 8 മണിക്കാണ് വരിക. കേടാ, വലിയ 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 ഉള്ളി കിട്ടിയാൽ അത് മൊത്തവും കേടാവും കേട്ടോ. അപ്പം ഇതിൻ്റെ പകുതി നമ്മൾ കളഞ്ഞു, കാരണം കേടാണ്. പകുതി മാത്രമേ നമുക്ക് ഉപയോഗത്തിനുള്ളൂ. ഇത് കഴിഞ്ഞ് കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂൾക്കുള്ള വർക്ക് അതൊന്ന് തപ്പിപ്പിടിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ സമയം കുറേ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അപ്പായതാണ് കേട്ടോ ഞാൻ നേരം വൈകിയാലും കുഴപ്പമില്ല എന്ന് കരുതിയത്. കാരണം നമുക്ക് ഒരടുപ്പത്ത് അപ്പം ചൂടാ, ഒരടുപ്പത്ത് ഇങ്ങനെ ഉള്ളിക്കൂട്ടാനും ആക്കാമല്ലോ, അത് കരുതിയിട്ട് നേരം വൈകിയത് കേട്ടോ. പിന്നെ നമ്മളത് എപ്പോഴും ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആക്കത്തിന് ആക്കും കേട്ടോ.
പിന്നെ ഇപ്പം ഇന്നലൊക്കെ SLC റിസൾട്ടൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ മാഷാ അല്ലാ, നമ്മളിവിടെ ഭാഗത്തുള്ളവരെല്ലാവരും ജയിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ 100% വിജയമുണ്ട്. അപ്പം അങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി എന്തായാലും ഞാനിതൊക്കെ ആക്കട്ടെ കേട്ടോ. ആദ്യം ഉള്ളി കട്ട് ചെയ്യട്ടെ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളി കട്ടിങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. അതങ്ങനെ അവിടെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കുള്ള നെക്സ്റ്റ് പണി എന്താ വെച്ചാൽ ഇതാ നമ്മളെ അപ്പത്തിനുള്ള ബാറ്റർ ഉണ്ടാക്കാം കേട്ടോ. കുറച്ചേ ചുടുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈയിടെയായിട്ട് രാവിലത്തെ വിശപ്പ് തീരല്ല കേട്ടോ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും മാത്രമുള്ളതാട്ടോ ഉണ്ടാക്കണത് ഇതട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡി. അപ്പം ഇനി ഇത് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇതാ അപ്പം ഇത് നമ്മൾ തൽക്കാലത്തേക്ക് എന്ത് കാട്ടണം, ഈ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഈ അടുപ്പത്ത് നമുക്ക് അപ്പം ചുടാനാണ്. അപ്പോൾ ഇതിവിടെ ആവട്ടെ, ഇവിടെ അപ്പം ചുടാം. അപ്പോൾ അതട്ടോ നമ്മൾ സാഹിബ് ഇവിടെ എത്തിക്കണു. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഓന് താത്ത ചായ
എന്റെ കുട്ടിക്ക് തരാട്ടോ.
ചൂടാണേ. ആടുണ്ട് കേട്ടോ. ആടെ ആടുമിനെ നോക്കുകയാണ് ഓന്. പൊന്നുമണിയെ എവിടെ ആടുമി? ആടുമി എവിടെ? കണ്ടേ, ആടുമി എവിടെ?
എനിക്ക് ചായ വേണോ?
എവിടെ ഉണ്ടോ?
ചായ വേണോ? ചായ വേണോ?
ചായ ചൂടാണ്.
ആ.
അപ്പൊ അങ്ങനെ എന്താ ആളിവിടെ എത്തിക്കണു കേട്ടോ. പിന്നെ അവന്റെ താത്ത എന്താ കാട്ടണോ നോക്കിയിരിക്കുകയാണ്. ആ ആ ആ ആ ആ എടാ, എന്റെ ബർത്ത്ഡേ ഉണ്ടോ? ഏ?
അന്ന് ഓർമ്മിപ്പിച്ചല്ലേ.
എന്റെ birthday ആയിക്കണോ?
ഞങ്ങക്ക് വയസ്സാണ് ഇഷ്ടല്ല. ഇല്ലേ? ഇല്ലല്ലോ.
എടാ മമ്മി, എന്റെ ബർത്ത്ഡേ ആയിക്കണോ? ആയിക്കണോ?
തരാട്ടോ കുട്ടിക്ക്.
ആയി പറഞ്ഞ, ആയി പറഞ്ഞ.
ഒരു അവ എടുത്താ, അവ എടുത്താ.
ഒരവ് കൊടുത്താ, ഒരവ് കൊടുത്താ.
അവ കൊടുക്കേ.
കൊടുത്താ. ആ ഓ.
മതി മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
ഇതെന്താ? എന്ത്? ഇതാരാ? ഏ, ഇതാരാ? ഏ, എന്റെ കൊച്ചി നിക്കണോ?
ചൂട്.
ഏ, എന്താണ് പ്രശ്നം പറയേ.
ഓ ഇഞ്ഞോ, ഇനി ഒറ്റയ്ക്ക് കുടിച്ചിട്ടുണ്ടോ?
തരും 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 തരൂട്ടോ.
ഇനി ഒറ്റയ്ക്ക് കുടിച്ചിട്ടുണ്ടോ പൊന്നെ? ഏ, ആടിനൊക്കെ കേട്ടപ്പോ വലിയ ഇതിലാടെ പോയിക്കണു. ഒരു കുഞ്ഞി സ്പൂൺ എടുത്തങ്ങാണ്ട് അതിന്റെ പകുതി പോവും ചെയ്തു.
വലിയ സ്പൂണ് കാണാനില്ല ഇവിടെ.
അതട്ടോ, അങ്ങനെ നമ്മള് എന്താ ചായടി കഴിഞ്ഞിട്ടോ, കാരണം വീഡിയോ എടുത്തില്ല. നമ്മൾ എന്താ ഫോണ് കുത്തി വെച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചായടി കഴിഞ്ഞിട്ട് ഇതാ, അപ്പം എനിക്കിതും ബാക്കിയാണ് കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ. കൂട്ടാനിതാ. അപ്പോൾ ഇനി ഇതൊക്കെ കഴുകാനാണ് കേട്ടോ. അതൊക്കെ ഒരു ഭാഗത്തേക്ക് വെക്കട്ടെ കേട്ടോ. എടെ കുട്ടി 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 ഈ കരഞ്ഞ എടാ, എന്റെ പല്ല് കാട്ടി കൊടുത്താ, പല്ല് ഈ കാട്ടി കൊടുത്താ, ഈ കാട്ടി കൊടുത്താ, അതാ കാണു. ഏ, എന്താണ് എന്താണ്? മിനുവിനെ ഒളിച്ചോക്ക, ഞോൾച്ചോക്ക, ഞോ ബാവ. അതാ പൂച്ച, മേ പൂച്ച പൂച്ച പൂച്ച, മേ പൂച്ച പൂച്ച, മ്യാവ്. എടി പൂച്ച പൊന്നോ, ഒരവ്വ് കൊടുത്താ. ഇത് ഈ കുട്ടിക്ക് ഒരവ്വ് കൊടുത്താ. അവ്വ അവ്വാ അതാ. ഇതാര്? ഇന്നിയ ഇന്നിയത് ആയേ ആരാണ്? എമ്മിയേ, എമ്മിയാണോ? ഏ, എമ്മിയാണോ ഇത്? ഇത് എമ്മിയാ? ഇത് എമ്മിയാണോ? എമ്മിയാണോ? ചോച്ചിലൊക്കെ ഇട്ടുകാണ്ട് ഒരു കുട്ടി തതില് പഠിച്ചോനേ. ഏ, ഇത് ഇതാ കൂടെ ഒരു കുട്ടി ഫോണില് ഒരു കുട്ടി ഇതാ. പെണ്ണി ഒരു ലായിലൊട്ടി കൊടുത്താ, ലായില ഒരു ലായിലൊട്ടി കൊടുത്താ. ആ, എന്റെ അമ്മ എന്താ പണി? ഓ, എത്തിപ്പാളിയൊക്കെ കണ്ടത്.
അടി അങ്ങി.
ഓൻ പരത്തിയതാണിത് അല്ലേ? ഏയ്, എടുത്തേക്കല്ലേ, ഓ മരുന്നുണ്ടാകട്ടെ. ഉള്ളിക്കൊട്ടൊക്കെ മറിച്ചിട്ട് നിക്കണു. ഓ വരുന്നുണ്ടടി, കളിച്ചാൻ വരുന്നുണ്ടടി.
ഓനെ നോക്കണ താത്ത എന്താന്നറിയില്ല, ഈ നേരത്തെ കടന്നുറങ്ങിക്കല്ലേ പൊന്നുമണിയെ. ഏ ഇന്നു എവിടെ? ഇന്നു എവിടെ? ഇന്നോ വിളിച്ചോക്കാം. ഇന്നോ വിളിച്ചോക്കാം. ഇന്നു വിളിച്ചോക്കാം. ആ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഇന്നു വരുന്നുണ്ടോ? എന്റെ അമ്മച്ചി അതൊക്കെ എടുത്തുവച്ചു. കേട്ടോ, ചോറ് നമ്മളിവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഉണക്കമീനാണ് കേട്ടോ. അപ്പം നമുക്കുള്ളത് അതിവിടെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളിക്കൂട്ടാനുണ്ട്, അത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് ഇതാ കറുകത്താണ് കേട്ടോ. അപ്പം അതും നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടോ. ഇനി ഇതൊന്ന് കടുകിടല്ല, തൂമിക്കണം. അയ്യോ ആവി വന്നിട്ടോ. തൂമിക്കണം, മീൻ ശരിയാക്കണം, അങ്ങനെയുള്ള കുറച്ച് പണികളാണ് കേട്ടോ ഇനിയുള്ളത് നമുക്ക്. അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ എന്റെ ചോറിന്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞതാട്ടോ. ഒരൊറ്റ കുത്ത് ചോറ്, കൂടുതൽ ഉപ്പേരികളൊക്കെ ഉണ്ടോ. ഇത് പിന്നെ ഫ്രൈ ഐറ്റംസാണ്, ഇത് വല്ലാതെ ഞാൻ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഈ ഡയറ്റ് ചെയ്യണവർക്കൊന്നും ഉണക്കമീനാണ് കേട്ടോ, അതെന്റെ ഒരു ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് ഞാനെടുത്തു. ചമ്മന്തി, ചക്കക്കൂട്ടാൻ, കറുകത്തിപ്പേരി. ഇപ്പം ഇന്ന് കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കറി വേണ്ട കേട്ടോ. ഇതിങ്ങനെ കൂട്ടി കുഴച്ചിട്ട് കഴിക്കുകയില്ല. അപ്പം ഞാൻ എന്തായാലും ലഞ്ച് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ പോയി വൈകുന്നേരം ആയിട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഇതാ ചെറിയൊരു ഇടിമയക്കൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തൊടുമ്പോൾ മിന്നുണ്ടെങ്കിൽ എന്റെ കയ്യിന് ഓരോരുത്തർ നടിയിട്ട് കേട്ടോ, തൊടാൻ പറ്റില്ല. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ പിമ്പിൾസിന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫേസിൽ തന്നെ നമുക്ക് എപ്പോഴൊന്നും കൈ ടച്ച് ചെയ്യാൻ തന്നെ പാടില്ല കേട്ടോ, പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഏറെ. അപ്പം ഞാൻ താഴത്തേക്ക് പോട്ടെ. ഇതട്ടോ ഇതാ. അപ്പം അത് നിലത്ത് ചവിട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു കുഞ്ഞിപ്പാദം നിലത്ത് ചവിട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ കയറ്റി വെച്ചൂടെ എനിക്ക്? ആ എന്താ നോക്കാം നോക്കാം, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അന്റെ പല്ലേടെ?
ഈ ചിരിച്ചെടുത്താ.
ഇതാ അന്റെ കാലേടെ? ഇതാ ഏടെ കുട്ടിയുടെ കാല്? ഇതാ കണ്ണേടെ, കണ്ണേടെ? ശ്രദ്ധല്ല പൊന്നുമണിയേ, അത് കാല്. കണ്ണെവിടെ? കണ്ണ് ദാ ദാ ഇങ്ങനെ എണ്ണിപ്പിക്ക.
എമ്മിയേ.
അപ്പോൾ അങ്ങനെ ഇതാ അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളൊരു പാർസലാണ് കേട്ടോ. മിന്നുവിൻ്റെ ഹെയറിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാണ്ട് നമ്മളൊരു ഓയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എത്തിയത് കാക്കു മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.